സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
ഒരു പതിറ്റാണ്ടിൽ കൂടുതൽ ആയുർവേദ ചികിത്സാ രംഗത്ത് സ്തുത്യർഹമായ സേവനമനുഷ്ഠിക്കുന്ന മുള്ളൂർക്കരയിലുള്ള സുശ്രുത ആയുർവേദ ചികിത്സാലയത്തിൽ എല്ലാവിധ മൂലവ്യാധികൾക്കും ചികിത്സിക്കാനുള്ള സജ്ജീകരണങ്ങളോട് കൂടിയ ശസ്ത്രക്രിയാ വിഭാഗത്തിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നുവെന്ന് സുശ്രുത ആയുർവേദ ചികിത്സാലയം managing director doctor V P Prajeesh Vadakkanchery press ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു പതിറ്റാണ്ടിൽ കൂടുതൽ ആയുർവേദ ചികിത്സാ രംഗത്ത് സ്തുത്യർഹമായ സേവനമനുഷ്ഠിക്കുന്ന മുള്ളൂർക്കരയിലുള്ള സുശ്രുത ആയുർവേദ ചികിത്സാലയത്തിന്റെ പുതിയ കാൽവെപ്പായി മൂലക്കുരു, ഫിഷർ തുടങ്ങിയവ ചികിത്സിക്കുവാനുള്ള സജ്ജീകരണങ്ങളോട് കൂടിയ ശസ്ത്രക്രിയാ വിഭാഗത്തിന്റെ പ്രവർത്തനം ആരംഭിക്കുമെന്ന് സുശ്രുത ആയുർവേദ ചികിത്സാലയം managing director doctor V P Prajeesh Vadakkanchery press ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ടായിരത്തി പതിനാലിലാണ് കിടത്തി ചികിത്സ ആരംഭിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂണിൽ നമ്മൾ ഒ പി ലെവലിൽ തുടങ്ങിയ സ്ഥാപനമാണ്. ഇപ്പം അത് രണ്ടായിരത്തി പതിനാലില് കിടത്തി ചികിത്സ, എല്ലാ പഞ്ചകർമ്മ ചികിത്സകളും ആരംഭിച്ചു. അതിനുശേഷം ശസ്ത്രക്രിയാ വിഭാഗം, അതായത് ക്ഷാരസൂത്രം എന്ന് പറയുന്ന പൈൽസ്, ഫിസ്റ്റുല, ഫിഷർ ഈ രോഗങ്ങളുടെ ചികിത്സകൾ അത് ഒരു ഏകദേശം രണ്ടായിരത്തി പതിനേഴ് തൊട്ട് നമ്മൾ ചെറുതായിട്ട് ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ രോഗങ്ങൾ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്, ആളുകൾക്കുണ്ട്. പക്ഷെ പലരും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വ്യാജ ചികിത്സന്മാർ ബംഗാളിൽ നിന്നൊക്കെ വരുന്ന ആളുകളുടെ അടുത്തേക്കാണ് പോകുന്നത്. കാരണം ഒരു ഒരുപാട് പോസ്റ്റേഴ്സൊക്കെ ഒട്ടിച്ച് അവിടെ ചെല്ലും, പോവും, കാശ് പോയി കഴിഞ്ഞാൽ മിണ്ടില്ല, ആരുടെ അടുത്തും മിണ്ടില്ല. അത് ഭയങ്കര ആരോ അൺഹൈജീനിക് ആയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെയാണ്. Chelakkara യും wadakkanchery യൊക്കെ ഉണ്ട്. അവർ ഒരു സ്ഥലത്ത് കുറച്ച് ദിവസം നിൽക്കും, അത് കഴിഞ്ഞാൽ അവിടെ നിന്ന് മാറും, വേറെ സ്ഥലത്ത് പോകും. അപ്പോൾ ഇതിലിപ്പോൾ നമുക്കിവിടെ നമുക്ക് അവൈലബിൾ ആയിട്ട് ശാസ്ത്രീയമായിട്ട് ചെയ്യുന്ന ഒരു സെന്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ chelakkara ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. അവിടെയാണ് ശാസ്ത്രീയമായിട്ട് ഈ ചികിത്സ ഇപ്പോൾ ചെയ്യുന്നുള്ളൂ. പിന്നെ തൃശ്ശൂരുണ്ട്, അങ്ങനെ വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നാലും ഫുള്ളി എക്യുപ്ഡ് അല്ല, കാരണം ഗവൺമെൻറ് നോക്കുമ്പോൾ ലൈറ്റ് കാര്യങ്ങളൊന്നും ഫുള്ളി എക്യുപ്ഡ് ആയിട്ടല്ല ഉള്ളത്. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഫുള്ളി എക്യുപ്ഡ് ആയിട്ടുള്ള ഒരു ക്ഷാരസൂത്ര തിയേറ്റർ മുഴുവനായിട്ട് പൈൽസ്, ഫിസ്റ്റുല, ഫിഷർ ഈ അതുപോലുള്ള മൂലവ്യാധികളും പിന്നെ ചെറിയ വെരിക്കോസ് വെയിൻ പോലെയുള്ള ഇതുകളൊക്കെ ചെയ്യാൻ ആയുർവേദത്തിൽ ശസ്ത്രക്രിയ കുറച്ച് കാര്യങ്ങളിൽ പറയുന്നുണ്ട്, അനുവദിക്കുന്ന രീതിയിലുള്ള അത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന ഒരു ഇതാണ് ചെയ്യുന്നത്.
ജനുവരി പതിനൊന്ന് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് Chelakkara M L A U R Pradeep ചികിത്സാലയത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൾ സലാം, പഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങി വിവിധ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ doctor V A Prabhakaran, doctor V P Rachana, Durgadas തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Vadakkanchery.
You are watching V C V News.